ഓണം ബമ്പർ നറുക്കെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ലോട്ടറി വ്യാപാരത്തിന്റെ പറുദീസ എന്ന് വിശേഷിപ്പിക്കാവുന്ന പാലക്കാട്ടെ വാളയാറിന് പ്രതീക്ഷകളേറെയാണ്. തിരക്കുപിടിച്ച ബമ്പർ ലോട്ടറി കച്ചവട ദിവസങ്ങൾക്ക് ശേഷം വാളയാർ എന്തു പറയുന്നു എന്ന് കേൾക്കാം. ഒപ്പം ഇരുപത്തിയഞ്ച് കോടിയുടെ ഭാഗ്യവാനെക്കുറിച്ച് വാളയാറിന്റെ പ്രതീക്ഷ എന്തെന്നും അറിയാം. റിപ്പോർട്ടിലേക്ക്.
ആകാംക്ഷയോടെ Kerala കാത്തിരുന്ന ഓണം ബമ്പർ നറുക്കെടുപ്പ് ഇന്ന്. വാളയാറിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ Kerala മാത്രമല്ല തമിഴ്നാടും കാത്തുനിന്ന എന്ന് ചേർത്തി പറയേണ്ടി വരും. ബമ്പർ ടിക്കറ്റ് എടുക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് ഇത്തവണയും വാളയാറിലേക്ക് വലിയ ഒഴുക്ക് തന്നെയാണ് ഉണ്ടായത്. നറുക്കെടുപ്പിന്റെ തലേന്ന് പോലും ടിക്കറ്റ് എടുക്കാനായി വാളയാർ എത്തിയവർ നിരവധി.
பம்பரம் எடுக்கிறதுக்காக வந்தது. எப்படி இருந்தாலும் இருபத்தஞ்சு கோடி வருது. அது யாருக்கு எப்படின்னு தெரியாது அதிர்ஷ்டம். அதனால் கண்டிப்பாக எங்களுக்கு விழுகும் நம்பிக்கையில் நாங்கள் எடுத்துருக்குறோம்.
தமிழ்நாட்டு ஆளுங்க தான் வந்து இப்போதைக்கு நம்மளுக்கு வந்து எடுக்கிறது. வேறு கேரளாக்காரங்களாம் யாரும் ஒன்றும் ஒன்றும் எடுத்து வைப்பாங்க, இல்லைன்னா எடுக்க மாட்டாங்க.
നറുക്കെടുപ്പ് നീട്ടിവെച്ച തീരുമാനം പൊതുവെ വ്യാപാരികൾ സ്വാഗതം ചെയ്യുന്നതാണ് കണ്ടത്. നീട്ടിവെച്ച ദിവസങ്ങളിൽ നല്ല ടിക്കറ്റ് വിൽപ്പന നടന്നുവെന്ന് വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
பிஸ்னஸ்ஸு பரவாயில்லைங்க, நல்லா இருக்குங்க. ஆ, நல்ல சேல், பரவாயில்லைங்க. எடுக்காதவங்களாம் ஒரு குடும்பம் வந்து எல்லாமே எடுத்துட்டாங்க.
இப்போ கவர்மெண்ட்டே மாற்றி வச்சதுனால சரி பரவாயில்ல அப்படின்னு எடுத்துகிட்டு உண்டு, ஆൾക്കാർ എടുത്തിട്ടുണ്ട്.
വഴിയോര വിൽപ്പനക്കാർക്ക് മറിച്ചും അഭിപ്രായമുണ്ട്.
അതെ, കച്ചവടം കുഴപ്പമില്ല. പക്ഷേ മാറ്റി വെച്ചത് കൊണ്ട് ഇത്തിരി ആൾക്കാർ തിരക്ക് കമ്മിയാണ്. ഒക്കെ ആൾക്കാർക്കൊക്കെ ഏമാറ്റം പോലെ ആയില്ലേ.
ഡേറ്റ് മാറ്റി വെച്ചപ്പോൾ ടിക്കറ്റ് ആരും വാങ്ങാൻ വരുന്നില്ല, ആൾക്കാരില്ല. ഞങ്ങൾക്ക് കയ്യിൽ ഒരുപാട് നഷ്ടമായി പോയി.
എന്തായാലും നറുക്കെടുപ്പ് നടക്കുന്നതിൻ്റെ തലേ ദിവസം ടിക്കറ്റ് എടുക്കാൻ വാളയാറിൽ വലിയ തിരക്കൊന്നുമില്ല. ആളുകൾ പരമാവധി വന്ന് വാങ്ങിപ്പോയി എന്നാണ് അഭിപ്രായം. ഇത്തവണയും പതിവ് പോലെ പാലക്കാട് തന്നെയാണ് ടിക്കറ്റ് വിൽപ്പനയിൽ മുൻപിൽ. ലഭ്യമായ കണക്കനുസരിച്ച് പതിനഞ്ച് ലക്ഷത്തോളം ടിക്കറ്റുകളാണ് പാലക്കാട് വിറ്റിരിക്കുന്നത്. തൊട്ടടുത്ത് തൃശ്ശൂരാണ്. ഓണം ബമ്പർ സമ്മാനത്തുക വിജയിക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. ലോട്ടറി വിൽപ്പനക്കാർ പറയുന്നത് പോലെ ഏതാനും മണിക്കൂറുകൾക്കകം ഭാഗ്യവാനെ കണ്ടെത്താം. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ വാളയാറും കാത്തിരിക്കുകയാണ്. ഒന്നാം സമ്മാനം വാളയാറിൽ വിറ്റ ടിക്കറ്റിന് തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയോടെ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.